Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
ഇന്ത്യയുടെ ഉപഗ്രഹങ്ങൾ, ആകാശത്തിലെ നമ്മുടെ കുഞ്ഞൻ കൂട്ടുകാർ. കൂട്ടുകാരെ, ആകാശത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും ചന്ദ്രനെയും നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ആകാശത്തേക്ക് അയച്ച ചില മിടുക്കരായ കുഞ്ഞൻ കൂട്ടുകാരുണ്ട്. അവരെയാണ് നമ്മൾ ഉപഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. മനുഷ്യനുണ്ടാക്കിയ റോക്കറ്റുകളിൽ കയറി ബഹിരാകാശത്തേക്ക് പോകുന്ന യന്ത്രങ്ങളാണിവ. ഇന്ത്യ എന്തിനാണ് ഈ ഉപഗ്രഹങ്ങളെ ആകാശത്തേക്ക് അയക്കുന്നത് എന്നല്ലേ? ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഉപഗ്രഹം എന്ന് നോക്കാം. ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്ന ഒരു തരം കൃത്രിമമായ ഗ്രഹങ്ങളെ പോലെയാണ് ഉപഗ്രഹങ്ങൾ. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നത് പോലെ ഈ ഉപഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. ഇവയ്ക്ക് വലിയ ചിറകുകൾ പോലെ സൗരയോർജ പാനലുകൾ ഉണ്ടാകും. സൂര്യനിൽ നിന്ന് വെളിച്ചം സ്വീകരിച്ച് വൈദ്യുതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ആര്യഭട്ട. നമ്മുടെ ഇന്ത്യ ബഹിരാകാശത്തേക്ക് അയച്ച ആദ്യത്തെ ഉപഗ്രഹത്തിന്റെ പേരാണ് ആര്യഭട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലായിരുന്നു ഇത്. നമ്മുടെ മഹാനായ ഗണിതശാസ്ത്രജ്ഞൻ ആര്യഭട്ടന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ പേര് നൽകിയത്. ഇതൊരു ചെറിയ തുടക്കമായിരുന്നു, പക്ഷേ വലിയ സ്വപ്നങ്ങളിലേക്കുള്ള ആദ്യത്തെ ചുവടായിരുന്നു. ഉപഗ്രഹങ്ങൾ എന്തിനാണ്? നമ്മുടെ ആകാശത്തിലെ കൂട്ടുകാർ ചെയ്യുന്ന ജോലികൾ എന്താണ്? ഇന്ത്യ ഒരുപാട് ഉപഗ്രഹങ്ങളെ ആകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. അവർ പലതരം ജോലികളാണ് ചെയ്യുന്നത്. ഒന്നാമത്തത് കാലാവസ്ഥ പ്രവചനം. നമ്മുടെ കാലാവസ്ഥ പറയുവാൻ വേണ്ടിയിട്ടാണ്. ഉപഗ്രഹങ്ങൾ നമുക്ക് മഴ വരുമോ, വെയിലുണ്ടോ, കാറ്റടിക്കുമോ എന്നൊക്കെ പറഞ്ഞു തരും. കൃഷിക്കാർക്കും മീൻപിടുത്തക്കാർക്കുമെല്ലാം ഇതൊരു വലിയ സഹായമാണ്. INSAT I N S A T, Kalpana one എന്നീ പോലുള്ള ഉപഗ്രഹങ്ങളാണ് ഈ ജോലി ചെയ്യുന്നത്. അതുപോലെ ടി വിയും ഫോണും ഇൻ്റർനെറ്റും എന്ന് വെച്ചാൽ നമ്മൾ ടി വി കാണുന്നതും ഫോണിൽ സംസാരിക്കുന്നതും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നതും എല്ലാം ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെയാണ്. ദൂരദിക്കുകളിലുള്ളവരുമായി സംസാരിക്കുവാൻ ഇത് സഹായിക്കുന്നു. GSAT G S A T ഉപഗ്രഹങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. അടുത്തത് വഴികാട്ടി. നമുക്ക് വഴി കണ്ടുപിടിക്കാൻ നമ്മൾ കാറിൽ യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ മൊബൈലിൽ വഴി നോക്കുമ്പോൾ ജി പി എസ് ഉപയോഗിക്കാറില്ലേ? നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം വഴികാട്ടി ഉപഗ്രഹങ്ങളാണ്. അവയ്ക്ക് NavIC N A V I C എന്നാണ് പേര്. വഴിതെറ്റാതെ യാത്ര ചെയ്യാൻ ഇത് നമ്മളെ സഹായിക്കും. അടുത്തത് ഭൂമിയെ സംരക്ഷിക്കാൻ, എല്ലാം ശ്രദ്ധിച്ച് കാണുവാൻ എന്ന് വെച്ചാൽ കാടുകൾ എവിടെയുണ്ട്, കൃഷി എവിടെയാണ്, കൂടുതൽ വെള്ളം എവിടെയുണ്ട്, അതുപോലെ കടലിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഉപഗ്രഹങ്ങൾ നോക്കി മനസ്സിലാക്കും. വെള്ളപ്പൊക്കം, ഭൂകമ്പം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ അതിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാനും ഈ ഉപഗ്രഹങ്ങൾ സഹായിക്കും. റിസോഴ്സ്റ്റാറ്റ്, കാർട്ടോസ്റ്റാറ്റ് എന്നീ പോലുള്ള ഉപഗ്രഹങ്ങളാണ് ഈ ജോലി ചെയ്യുന്നത്. അപ്പോൾ ശാസ്ത്ര പഠനങ്ങൾക്ക് പുതിയ അറിവുകൾ നേടുവാൻ എന്ന് വെച്ചാൽ സൂര്യനെക്കുറിച്ചും മറ്റു ഗ്രഹങ്ങളെക്കുറിച്ചും ബഹിരാകാശങ്ങളെക്കുറിച്ചും പഠിക്കാനും പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനും ചില ഉപഗ്രഹങ്ങളെ അയച്ചിട്ടുണ്ട്. നമ്മുടെ ചന്ദ്രയാൻ എന്ന് വെച്ചാൽ ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ പോയ ഉപഗ്രഹമാണ്. അതുപോലെ മംഗൾയാൻ ചൊവ്വാ ഗ്രഹത്തെക്കുറിച്ച് പഠിച്ചു. ആദിത്യ എൽ വൺ എന്ന ഉപഗ്രഹം സൂര്യനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണ് ഈ ഉപഗ്രഹങ്ങളെ അയക്കുന്നത്? നമ്മുടെ ഇന്ത്യയുടെ I S R O Indian Space Research Organisation എന്ന മിടുക്കൻ ശാസ്ത്രജ്ഞരുടെ കൂട്ടായ്മയാണ് ഈ ഉപഗ്രഹങ്ങളെ ഉണ്ടാക്കാൻ ഉണ്ടാക്കാനും റോക്കറ്റ് വെച്ച് ആകാശത്തേക്ക് അയക്കുന്നതിനും നമ്മുടെ ശാസ്ത്രജ്ഞർ വലിയ ബുദ്ധിശാലികളാണ്. അവർ ഇന്ത്യക്ക് ഒരുപാട് അഭിമാനം നേടിത്തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആകാശത്തെ കുഞ്ഞൻ കൂട്ടുകാരായ ഉപഗ്രഹങ്ങളെക്കുറിച്ചും കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അവരില്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം ഇപ്പോഴുള്ളതുപോലെ എളുപ്പമായിരുന്നില്ല.